ഹലോ നമസ്കാരം. സച്ചിയുടെ രേവതിയുടെയും ഏറ്റവും പുതിയ പ്രമോവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയും രേവതിയും കൂടി വീണ്ടും വഴക്കും പിണക്കങ്ങളൊക്കെ ആയിട്ട് തന്നെയാണ് പോകുന്നത്. അപ്പം അതിന്റെ ഇടയിൽ സച്ചിനോട് ഇങ്ങനെ രേവതി ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ നിങ്ങളുടെ കൂടെ ഇല്ലെങ്കിലും കുഴപ്പമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, അച്ഛമ്മയുണ്ട്, അതുപോലെ തന്നെ അച്ഛനൊക്കെ ഉണ്ടല്ലോ ചോദിക്കുന്നത്. അപ്പം ഞാൻ മരിച്ചു പോയാലും കുഴപ്പമില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്രശ്നമൊന്നുമില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് കേട്ടോ സച്ചി പറയുന്നത്. അപ്പോൾ രേവതിനെ ഒന്ന് ചൂടുപിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സച്ചി ഇങ്ങനെയൊക്കെ പറയുന്നത്. എന്തായാലും ആദ്യമോനായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രേവതി കാല് തെറ്റിയിട്ട് കുളത്തിലേക്ക് വീഴാണ് കേട്ടോ. അപ്പോൾ സച്ചി ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഓടി രക്ഷിക്കാനായിട്ട് വരുന്നുണ്ട്. ഓടി ഓടി വന്ന് കുളത്തിലേക്ക് എടുത്ത് ചാടി രേവതിനെ പൊക്കി കയറ്റുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ വെള്ളമൊക്കെ കളയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആൾക്കാർ പറയുന്നുണ്ട്, വയറുമല നന്നായിട്ട് ഞെക്കിയാൽ വെള്ളം പോകും, കുടിച്ചിട്ടുള്ള വെള്ളമൊക്കെ പോകുന്ന പറയുമ്പോൾ ആദ്യം ഒന്നും മടിക്കുന്നുണ്ടെങ്കിലും സച്ചി രേവതിയുടെ വയറുമലൊക്കെ ഞെക്കി വെള്ളമൊക്കെ കളയുന്നുണ്ട്. അപ്പോൾ ആ ഒരു അതിനുശേഷം രേവതി എഴുന്നേൽക്കുമ്പോൾ സച്ചിനെ പെട്ടെന്ന് തന്നെ സച്ചിനെ കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. അപ്പോൾ സച്ചിയും രേവതിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും തമ്മിലുള്ള നല്ലൊരു ഇഷ്ടം, അതോട് കൂടിയിട്ട് അവർ തമ്മിലുള്ളൊരു ചെറിയൊരു ആ ഒരു അകൽച്ച ഉണ്ടായിരുന്നതൊക്കെ മാറി രണ്ടുപേരും തമ്മിൽ നല്ലൊരു പ്രണയമൊക്കെ ഉണ്ടാവുകയാണ് കേട്ടോ. അപ്പോൾ പ്രേമം ഇത്രയൊക്കെയാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.